നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു എട്ട് മാസം മുമ്പ് ഒരു സിമെൻറ്റും ചാക്കും ഉപയോഗിച്ച് ഒരു മീനിൻ്റെ ടാങ്ക് ഉണ്ടാക്കിയായിരുന്നു. യൂട്യൂബിലൊക്കെ നമ്മൾ ഒത്തിരി വീഡിയോ കണ്ടിട്ടുള്ളതാണ് അങ്ങനത്തെ. അത് കണ്ടുകൊണ്ടാണ് ഞാനും ഒരു ടാങ്ക് ഉണ്ടാക്കിയത്. അന്ന് അതിന് രണ്ട് ചാക്ക് സിമെൻറ്റും ഇരുപത് മുപ്പത് ചാക്കും ഒക്കെ ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയത്. ഒരു എട്ട് മാസം കഴിഞ്ഞിട്ടുള്ള ആ കുളത്തിൻ്റെ ഇന്നത്തെ ഒരു അവസ്ഥ ഒന്ന് കണ്ടു നോക്കാം. എന്തൊക്കെയാണ് അങ്ങനെ ഉണ്ടാക്കുമ്പം ഉള്ള പ്രശ്നങ്ങൾ എന്ന് നോക്കാം. ഇതാണ് നമ്മൾ അന്നുണ്ടാക്കിയ ടാങ്ക്. വെള്ളം കുറവാണ്. ഇതിനകത്ത് ഇട്ടിരുന്നതെന്ന് ഗിഫ്റ്റ് സിലോപ്പിയാണ് ഇട്ടത്, ചുവന്ന കളറുള്ള. അതൊക്കെ അത്യാവശ്യം വളർന്നിട്ടുണ്ട്. ഇതിൽ ഇപ്പം നിലവിൽ പറ്റിയതെന്ന് വെച്ചാൽ ഇതിൻ്റെ സൈഡിൽ കൂടെ വെള്ളം ലീക്കുണ്ട്. അതുകൊണ്ടാണ് ഇതിനകത്ത് വെള്ളം കുറഞ്ഞു പോയത്. ഇത് ഒരു ഒരു മാസത്തോളം വെള്ളം കുറച്ച് കുറഞ്ഞു കിടന്നു. കുറഞ്ഞു കിടന്നപ്പോഴത്തേക്കും ആ സാരം വെച്ച് പിന്നെ അത് പൊട്ടും. പിന്നെ ഇതിൻ്റെ മുകളിലുള്ളതെല്ലാം നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ വീണ്ടും പൊട്ടിയെല്ലാം പോകും. ചാക്ക് ദ്രവിച്ച് ആ സിമെൻറ്റോട് കൂടി അവിടെ നിന്ന് പൊട്ടിപ്പോകും. ഇതൊക്കെയാണ് ഇതിൻ്റെ അവസ്ഥ. ഇത് എന്ത് കാണിച്ചാലും വെയിലടിച്ച് കഴിയുന്ന സ്ഥലമെല്ലാം പോകും. നമുക്ക് പരമാവധി ഇതിൻ്റെ വെള്ളം നിറച്ചിടാൻ പറ്റുന്നൊരു അളവുണ്ട്. അതിൽ അതിനപ്പുറേക്കുള്ളതെല്ലാം സിമെൻറ്റ് പൊട്ടി പൊട്ടി പോകും. പിന്നെ നമ്മൾ രണ്ടാമത് സിമെൻറ്റ് തേച്ച് മെയിൻ്റനൻസ് നടത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ കുറേ നാളും കൂടെയൊക്കെ ഉപയോഗിക്കാം. അല്ലെങ്കിൽ വെള്ളമില്ലാത്ത ഭാഗം വെച്ച് പൊട്ടിപ്പോകും. അതാണ് ഇതിൻ്റെ. ഇതുപോലെ അത്യാവശ്യം വലിയ കുളമൊക്കെ ഉണ്ടാക്കുന്നവർ ഈ പരിപാടിക്ക് പോകാതിരിക്കുന്നത് നല്ലത്. കാരണം ഇതിന് നല്ല മെയിൻ്റനൻസ് ആവശ്യമുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അല്ലാതെ വെറുതെ കിടന്നു കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ. വെറുതെ വീഡിയോ കണ്ട് ഇതുപോലുള്ള വലിയ ടാങ്കുകൾ ഉണ്ടാക്കാതിരിക്കുകയാണ് നമുക്ക് വളരെ നല്ലത്.